ഇത്തരത്തിലുള്ള കപട സദാചാരവാദികളുണ്ടല്ലോ, ഇവരാണ് നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചീമുട്ടയിലെ നല്ല വശം ചെകയുന്നത് പോലെയാണ് ഈ മതത്തിലെ വിശ്വാസികളില് നമ്മൾ നന്മയും സമാധാനവും ചെകയുന്നത്. വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടുവച്ചിട്ട് അതിന്റെ അറ്റത്ത് ഒരല്പം മനുഷ്യന്റെ കാഷ്ടം കൊണ്ടുവച്ചാൽ തലയ്ക്കകത്ത് വെളിവുള്ള ആരും ആ ഭക്ഷണം കഴിക്കില്ല. ഒരു കവർ ബിസ്ക്കറ്റിൽ ഒരെണ്ണത്തിൽ വിഷമുണ്ടെന്ന് കണ്ടാൽ ആ കവർ ബിസ്ക്കറ്റ് മുഴുവനും നമ്മൾ ബഹിഷ്കരിക്കും എന്നതുപോലെ ഈ മതത്തിൽ, ഈ മതത്തിന്റെ പേര് സമാധാനമെന്നാണ്. ഈ മതത്തിൽ സമാധാനം ചെകയാൻ നമുക്ക് പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഈ മതത്തിന്റെ ശരിയായ വശങ്ങൾ എനിക്കും മുമ്പേ, അതല്ലെങ്കിൽ എന്നെ പോലെയുള്ള യുക്തിവാദികൾക്കും മതവിമർശകർക്കും എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രാഷ്ട്രീയക്കാരിത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ ഈ മതത്തെ താങ്ങി നിൽക്കുന്നത്. കാരണം അവർക്ക് ഈ മതത്തിന്റെ ഭീകരതയെക്കുറിച്ച് നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം. അവർക്കത് പുറത്തു പറയാൻ പറ്റില്ല. ഈ മതത്തെ വിമർശിച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, കമലാസുരയ്യക്ക് എന്ത് സംഭവിച്ചു? അവരെ സമദാനിയാണ് കോടിക്കണക്കിന് ഡോളറിനു വേണ്ടി മതം മാറ്റിയതും തൊടിയിലിട്ടവരെ ബലാത്കാരം ചെയ്തിട്ട് ഇന്നേക്ക് ഏഴാം നാൾ നീ എന്റെ സ്വർഗത്തിലെ സുരയ്യ പുഷ്പമാണ് എന്ന് പറഞ്ഞ സമദാനിയെ കുറിച്ച് പറയാൻ നമ്മുടെ നാട്ടിൽ ഒരു മാധ്യമവും തയ്യാറായിട്ടില്ല, ഒരു പുരോഗമന പ്രേമികളും തയ്യാറായിട്ടില്ല. അത് പറയാൻ ഒരു കനേഡിയൻ എഴുത്തുകാരി വേണ്ടി വന്നു. കമലാസുരയ്യയ്ക്ക് അവസാന നാളിൽ കൃഷ്ണകീർത്തനം കേൾക്കാൻ കൊതിയായിരുന്നു എന്ന് നമ്മോട് വിളിച്ചു പറയാൻ, ലോകത്തോട് വ്യത്യസ്തമായ ഭാഷകളിൽ വിളിച്ചു പറയാൻ കനേഡിയൻ എഴുത്തുകാരി വേണ്ടി വന്നു. ഒരു മലയാളിക്ക് പറ്റിയില്ല. സമദാനിയുടെ ഓഫീസിന് ഒരു കല്ലെറിയാനെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി ഇന്നേ നാൾ വരെ തയ്യാറായിട്ടുണ്ടോ? അതാണ് മതഭീകരതയുടെ സൂപ്പർലേറ്റീവ് വേർഷൻ. അതായത് ഇത് നമ്മൾ മനസ്സിലാക്കണം.
ഈ സ യെസ്, ഈ സമദാനി വീണ്ടും എം പി ആവാൻ വേണ്ടി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട് ഈ പ്രാവശ്യം. ടീച്ചർ ഇത് പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്കറിയാം, മാധവിക്കുട്ടി എന്ന് പറയുന്ന വിശ്വവിഖ്യാതയായിട്ടുള്ള ഒരു കഥാകാരി, ആ കഥാകാരി പിന്നെ എങ്ങനെയാണ് കമലാസുരയായി മാറിയതെന്നും കുളത്തിന്റെ കൽപ്പടവുകളിലിട്ട് അത് അവരെ ബലാത്സംഗം ചെയ്തതൊക്കെ അവരുടെ കൂട്ടുകാരിയായിട്ടുള്ള ലീലാ മേനോൻ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. കനേഡിയൻ എഴുത്തുകാരി അതോടൊപ്പം തന്നെ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് കയറി പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു പേരാണ് മഹാരാജാസ് കോളേജിലുണ്ടായിരുന്ന അഭിമന്യു എന്ന് പറയുന്ന കൊച്ചു പയ്യൻ. ആ കുരുന്നും ഈ മാധവിക്കുട്ടി എന്ന് പറയുന്ന കമലാസുരയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ഉണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ കമലാസുരയ്യ അവരുടെ മരണസമയത്ത്, അതല്ലെങ്കിൽ ആ കാലത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലീലാ മേനോനെ ഫോൺ വിളിച്ചും കത്തെഴുതിയും പറഞ്ഞ ചില വിവരങ്ങളുണ്ട്.
ലീല, ഞാനിവിടെ പെട്ടുപോയി, എനിക്കിനി ഇതിൽ നിന്ന് രക്ഷയില്ല, എന്റെ കൃഷ്ണന്റെ ഗീതങ്ങൾ കേൾക്കാനും അതല്ലെങ്കിൽ എന്റെ മരണത്തിന് ശേഷം എന്റെ കർമ്മങ്ങൾ ചെയ്യാനോ അതല്ലെങ്കിൽ എനിക്ക് തിരിച്ചു വരാനോ ഇനി എനിക്കൊരു തിരിച്ചു പോക്കില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മാധവിക്കുട്ടി എന്ന് പറയുന്ന. എന്നാൽ ഇസ്ലാമിക ജിഹാദി ആയിട്ടുള്ള എം പി ആയി ഇനിയിപ്പോ വീണ്ടും ഒരു എം പി ആവാൻ വേണ്ടി അയാൾ മത്സരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ സമധാനി എന്ന് പറയുന്ന ഇസ്ലാമിക കൊടും ഭീകരൻ എന്ന അക്ഷരം തെറ്റാതെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ അതല്ലെങ്കിൽ ഏറ്റവും പ്രശസ്തിയുടെ ആ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കഥാകാരിയെ മതം മാറ്റിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റി എന്ന് പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള ഈ ഇസ്ലാമിക ജിഹാദി, ഈ ജിഹാദി ഇത്തരത്തിൽ പ്രവർത്തിച്ചതുപോലെ തന്നെ അഭിമന്യു പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞാൻ പെട്ടുപോയി. ആ ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യു എന്ന് ഇദ്ദേഹത്തിന്റെ പേര് അഭിമന്യു എന്നായതുകൊണ്ട് തന്നെ ആ ഒരു വാക്കുകൂടി നമ്മൾക്ക് എടുക്കാം. അത്തരത്തിൽ ഇദ്ദേഹം കൃത്യമായിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചതായിരുന്നു അഭിമന്യു എന്ന് പറയുന്ന ആ പയ്യന്റെ മരണത്തിലേക്ക് ഈ പറയുന്ന ഇസ്ലാമിക ജിഹാദികളും കമ്മ്യൂണിസ്റ്റ് നരഭോജികളും അദ്ദേഹത്തെ കൊല്ലാനുണ്ടായ കാരണം. അതിന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ആർ എസ് എസിന്റെയും ഹിന്ദുത്വത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് നമ്മൾക്കിട്ട് വല്ലാതെ, അതായത് ഓരോ ഹൈന്ദവർക്കിട്ടും നന്നായിട്ട് ഇവർ എസ് എഫ് ഐ ആയാലും ഈ പറയുന്ന സി പി എം ആയാലും സി പി ഐ ആയാലും ഡി വൈ എഫ് ഐ ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇസ്ലാമിക ജിഹാദികളും തമ്മിലുള്ള ആ ഒരു കൂട്ടുകെട്ട് അവർ നന്നായിട്ട് നമ്മൾക്കിട്ട് പെരുമാറുന്നുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുകയും ആ പറഞ്ഞതോടുകൂടി തന്നെ അദ്ദേഹത്തിന് ജീവൻ അദ്ദേഹം പഠിക്കുന്ന കലാലയത്തിൽ തന്നെ അതും അദ്ദേഹത്തിന്റെ കൂട്ടുകാരാൽ ക്ഷണിക്കപ്പെട്ടുകൊണ്ട്, നമ്മൾക്കറിയുമ്പോൾ സിദ്ധാർത്ഥിന്റെ മരണവുമായി നമ്മൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ സിദ്ധാർത്ഥിന്റെ റൂംമേറ്റ് ആയിരുന്ന എത്രയോ മാസങ്ങളും ദിവസങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ അമ്മ വിളമ്പിക്കൊടുത്ത ആ ഭക്ഷണം കഴിച്ചിട്ടുള്ള ആ ഒരു നാമധാരിയായിട്ടുള്ള ചങ്ങാതി അടക്കമുള്ള കൂട്ടുകാർ, ഈ കൂട്ടുകാർ പോലുമാണ് ഈ പാവം പിടിച്ച സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ള ആ പയ്യനെ ഇത്ര കണ്ട് താലിബാനെ പോലും നാണിപ്പിക്കുന്ന, സത്യത്തിൽ താലിബാൻ ഇത്തരത്തിലൊന്നും ഈ രണ്ടും മൂന്നും ദിവസവും ഒന്നും ഇടുന്ന ഒരു സിസ്റ്റം അവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് സ്പോട്ടിൽ കഴുത്ത് വെട്ടുക, കല്ലെറിഞ്ഞു കൊല്ലുക, ആ രീതിയിലുള്ള ആ ഒരു ക്രൂരത തന്നെയാണ് അവർക്കുള്ളത്. അതിന് അതുകൊണ്ട് തന്നെ അതിനേക്കാൾ വെല്ലുന്ന രീതിയിൽ ഈ പറയുന്ന സി പി എം അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ടെററിസ്റ്റുകൾ, അതുമല്ലെങ്കിൽ ടെറർ, ആ ഭീകരത, ആ ഭീകരത ചെയ്ത ഈ മൂന്ന് ദിവസത്തെ ആ ഭീകരത എത്രത്തോളം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഈ അഭിമന്യുവിനെ കുത്തിക്കൊന്ന പ്രതികൾ ആരായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്നും അതിലെ പ്രധാനപ്പെട്ട പ്രതികളെ പിടികിട്ടിയിട്ടില്ല എന്നുള്ളതും ഇതിൽപ്പെട്ട ഒരു പ്രതി പിൻവാതിൽ നിയമനത്തിലൂടെ അതല്ലെങ്കിൽ അദ്ദേഹം ഒരു എക്സാം എഴുതുക പോലും ചെയ്യാതെ വിജയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്, മാത്രമല്ല പി എസ് സി റാങ്ക് ലിസ്റ്റിൽ പെടുന്നതും, മാത്രമല്ല ഇയാളുടെ വീട് റെയ്ഡ് ചെയ്ത സമയത്ത് എത്രയോ ഈ പറയുന്ന സർവകലാശാലയിലെ ഉത്തര കടലാസ് പേപ്പറുകളും സീലുകളും എല്ലാം പിടിച്ചെടുത്തതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതൊന്നും പിന്നീട് വാർത്തകളിലോ അതല്ലെങ്കിൽ അതിന്റെ ഫോളോ അപ്പ് ഒന്നും നമ്മൾ കണ്ടില്ല. ഇത്തരത്തിൽ ഈ പറയുന്ന കമലാ സുരയ്യയും ഇത് പറയുന്ന മാധവിക്കുട്ടി എന്ന് പറയുന്ന കമലാ സുരയ്യയും ഈ അഭിമന്യു എന്ന് പറയുന്ന ആ യുവാവും ഇവർ രണ്ടുപേരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ പെട്ടുപോയി എന്നുള്ളത്. അത്തരത്തിൽ ഈ ടെററിൽ പെട്ടുകഴിഞ്ഞാൽ, ഇസ്ലാമിക ടെറർ ആയിക്കോട്ടെ, ഈ കമ്മ്യൂണിസ്റ്റ് ടെറർ ആയിക്കോട്ടെ, ഇനി എസ് എഫ് ഐ എന്നുള്ള ഇവരുടെ കുട്ടി ക്രിമിനലുകളായിക്കോട്ടെ, അവരൊക്കെ കാലത്തിന് മുൻപേ സഞ്ചരിച്ച വാക്കുകൾ എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ പല സിനിമകളും, സന്ദേശം എന്ന സിനിമയിലൊക്കെ കൃത്യമായിട്ടും എത്രയോ വർഷങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇവിടെ സംഭവിക്കാനിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം എന്താണ് എന്ന് ആ കാലയളവിൽ തന്നെ കൃത്യമായിട്ട് ആ സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. മാത്രമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണറായിട്ട് മുഹമ്മദ് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ബ്ലഡി ക്രിമിനൽസ് എന്നാണ് അദ്ദേഹം വിളിച്ചത്. അദ്ദേഹം വിളിച്ചതിന് ശേഷം ആഴ്ചകൾ തികഞ്ഞില്ല, കൃത്യമായിട്ട് വാക്ക് ഫലിച്ചു, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാക്ക് ഫലിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന എസ് എഫ് ഐ എന്ന് പറയുന്ന ബ്ലഡി ക്രിമിനലുകൾ, ക്രിമിനലുകൾ എന്ന് പറഞ്ഞാലും പോരാ, ഭീകര ജന്തുക്കൾ. ജന്തുക്കൾക്ക് അവരുടേതായുള്ള മാന്യതയുണ്ട്. കാരണം അവർക്ക് കാടിന്റെ നിയമം, ആ കാടത്തം തന്നെയാണ് കാടിന്റെ നിയമം. ആ കാടത്തത്തിന്റെ ആ നിയമം വിട്ടുകൊണ്ട് അവർ പെരുമാറാറില്ല. ഇനി അവർക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ കാടത്തം അവസാനിച്ചു എന്നുള്ളതാണ്. വയറ് നിറഞ്ഞിട്ടുള്ള ഒരു സിംഹമോ വയറ് നിറഞ്ഞിട്ടുള്ള ഒരു പുലിയോ അതല്ലെങ്കിൽ മറ്റേതൊരു മൃഗമായിക്കോട്ടെ മറ്റൊരു ഇരയ്ക്ക് നേരെ ചാടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എത്രയോ സിംഹത്തിന്റെയും പുലികളുടെയും ഒക്കെ മുൻപിലൂടെ ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കുന്ന മൃഗങ്ങൾക്ക് മുൻപിലൂടെ എത്രയോ മാനുകളും മറ്റുള്ള ആ ദയനീയത ഇല്ലാത്ത ആ പാവം പിടിച്ച മാനുകളൊക്കെ പോകുന്ന സമയത്ത് അവർ അതിനെ ആക്രമിക്കാതിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അത് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ്. തന്റെ വയറ് നിറഞ്ഞാൽ പിന്നെ തന്റെ ശത്രുവായിട്ടോ തന്റെ ഇരയായിട്ടോ മറ്റൊന്നിനെ കാണാത്ത മൃഗങ്ങൾ. പക്ഷെ മൃഗങ്ങളെ പോൽ പോലും നാണിപ്പിക്കുന്ന രീതിയിലേക്ക്, അതല്ലെങ്കിൽ ഐസിസ് കൊടും ഭീകരന്മാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലേക്ക് സിദ്ധാർത്ഥിനെ വകവരുത്തിയ, അഭിമന്യുവിനെ വകവരുത്തിയ, ഇനി സിദ്ധാർത്ഥിന്റെ പ്രതിപട്ടികയിലുള്ള ചില പേരുകളൊന്നും ഇന്നും മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. അതിൽ ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള പ്രതികളുടെ പേര് വെളിപ്പെടുത്തുന്നില്ല. മാത്രമല്ല, സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിറകിൽ മറ്റൊരു കാര്യം കൂടി നമ്മളിവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അത് മാധ്യമങ്ങൾ പറയാത്തത് തന്നെയാണ്. കാരണം ഫെബ്രുവരി പതിനാല് വളണ്ടിയേഴ്സ് ഡേക്ക് ഒരു തട്ടമിട്ട പെൺകുട്ടിയുടെ കൂടെ നൃത്തം ചെയ്തു എന്നൊരു കുറ്റം കൂടി ഇദ്ദേഹത്തിനെതിരെ ചാർത്തപ്പെട്ടിട്ടുണ്ട്. ആ ചാർത്തിയത് മാത്രമല്ല, ഈ ഇസ്ലാമിക ജിഹാദി എന്ന അക്ഷരം തെറ്റാതെ വിളിക്കുന്ന ഇവരുടെയൊക്കെ യൂണിറ്റ് സെക്രട്ടറി മുസ്ലിം നാമധാരി തന്നെയാണ്. ആ ചങ്ങാതിക്ക് അവരോട് കലിപ്പ് തോന്നാൻ ഈ ഒരു കാരണം കൂടി ഉണ്ടെന്ന് പറഞ്ഞാലും കുറ്റം പറയാനാവില്ല. കാരണം പി എഫ് ഐ എന്ന് പറയുന്ന പോലെ തന്നെ പിയും എസും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എസ് എഫ് ഐ എന്ന് പറയുന്ന കുട്ടി ആ ക്രിമിനലുകളിലേക്ക് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന രാജ്യം നിരോധിച്ച ഇസ്ലാമിക ഭീകര ജന്തുക്കൾ അതിലേക്ക് വലിഞ്ഞു കയറിയതും, തട്ടമിട്ട ഒരു കുട്ടിയുടെ കൂടെ ഒരു ഹിന്ദു നാമധാരി, അതും ആ ക്ലാസ്സിൽ ടോപ്പായിട്ടുള്ള, അതല്ലെങ്കിൽ ആ ഒരു കോളേജിന്, അതല്ലെങ്കിൽ ആ ഒരു സർവകലാശാലയ്ക്ക് തന്നെ അഭിമാനമായി മാറാനുള്ള ആ അച്ഛന്റെയും അമ്മയുടെയും ഏക പ്രതീക്ഷയായിട്ടുള്ള ആ യുവാവ് നടന്നെടുത്തപ്പോൾ, കയറിയപ്പോൾ, സ്കൂളിൽ പോയാലും സ്കൂളിന്റെ പടി കാണാത്ത, അതല്ലെങ്കിൽ സർവകലാശാലയിലും കോളേജിലും പോവാതെ പരീക്ഷ എഴുതാതെ ഈ പറയുന്ന പിൻവാതിൽ നിയമനം എന്ന് നമ്മൾ കേൾക്കുന്ന പോലെ തന്നെ പരീക്ഷ എഴുതാതെ വിജയിച്ച് വിജയിച്ച് ഓരോ ക്ലാസ്സുകളും കയറി പോകുന്ന ഇരുപത്തെട്ടും മുപ്പതും വയസ്സുള്ള ചെറുപ്പക്കാർ എന്ന് പറയപ്പെടുന്ന എസ് എഫ് ഐയുടെ ഭാരവാഹികളായിട്ടുള്ള ഈ ഇസ്ലാമിക ജിഹാദിയുടെ ആ ഒരു മനസ്സുകൂടി ഇവിടെ ഒന്ന് വലിച്ചു കീറേണ്ടതുണ്ട് ടീച്ചർ.
അതായത് ഓർമ്മയുണ്ടോ, തൃശൂർ മെഡിക്കൽ കോളേജില് ഒരു ഡാൻസ് കളിച്ച രണ്ട് യുവ മിഥുനങ്ങളെ നമ്മുടെ കേരളം പൊക്കിക്കൊണ്ട് നടന്നു.
യെസ്,
നവീൻ റസാഖ്, ജാനകി ഓംകുമാർ. എന്തെങ്കിലും സംഭവിച്ചോ ഇവിടെ? പിന്നീട് മീഡിയ വണ്ണിന്റെ അംബാസഡർ ആയിട്ട് ജാനകി ഓംകുമാർ വരുന്നു.
അന്ന് തന്നെ അഡ്വക്കേറ്റ് നമ്മുടെ കൃഷ്ണരാജ് സാറാണെന്ന് തോന്നുന്നല്ലേ ഒരു വിവാദ പ്രസ്താവനയുമായിട്ട് വന്നത്. ഇപ്പോ ഈ വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് ഈ കൊലപാതകം എത്തി നിൽക്കുന്നത് വലിയ ദുരൂഹതയിലേക്കാണ്. അതായത് ഇതുവരെ പുറത്തു വരാത്ത ഒരുപാട് സൂചനകളും തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളല്ല, ഓൺലൈൻ മാധ്യമങ്ങളുള്ളത് കൊണ്ട് അവർക്കാരെയും ഭയക്കാനില്ല. അതുകൊണ്ടാണല്ലോ ഷാജൻ സ്കറിയയെ പോലെയുള്ള ആളുകളെയൊക്കെ ഇവർ തളയ്ക്കാൻ ശ്രമിക്കുന്നത്. വയനാട് ഒരു കാലത്ത് നക്സൽബാരികളുടെ സൗത്ത് ഇന്ത്യയിലെ വിഹാര കേന്ദ്രമായിരുന്നു എന്നാ പറയുന്നത്. ഇപ്പോഴ് വയനാട്ടിലെ ഭീകര പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര ഐ ബിയുടെ റിപ്പോർട്ട് വന്നതിന് വൈകാതെയാണ് താലിബാൻ മോഡലിലെ ഈ കൊല നടക്കുന്നത്. ഐസിസുകാർ കൊണ്ടുപോയി ഒറ്റയടിക്ക് തലയ്ക്ക് ഷൂട്ട് ചെയ്യത്തേ ഉള്ളൂ. കണ്ണൊന്ന് പിടിച്ച് കെട്ടി ഒന്ന് തള്ളിയിടുന്നു, വലിയൊരു കുഴിക്കകത്ത് പോയി വീഴുന്നു. കൃത്യം ഹെഡ് ഷൂട്ടാണ് അവർ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഒറ്റയടിക്ക് കഴുത്തിൽ ഒരു തുണി കൊണ്ടിടുന്നു, മയക്കുമരുന്നൊക്കെ കൊടുത്തിട്ട് മയക്കുന്നു, കൊണ്ടുപോയി നിർത്തി കഴുത്ത് വെട്ടുന്നു, കഴുത്തറുക്കുന്നു. അതൊക്കെ തന്നെയാണ് അവർ ചെയ്യുന്നത്. അവര് പോലും മനുഷ്യരെ ഇങ്ങനെ കൊല്ലാക്കൊല